വിശ്വസ്തതയുടെ മുപ്പത് വർഷത്തെ പാരമ്പര്യവുമായി അക്വില ഫിനാൻസ്. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്തിനി ടെൻഷനേ വേണ്ട. ഗോൾഡ് ലോൺ, ബിസിനസ് ലോൺ തുടങ്ങി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അക്വില ഫിനാൻസ് എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since nineteen ninety five.
ഉത്സവ കാഴ്ചകളിൽ നിറഞ്ഞ sreekrishnapuram മണ്ണമ്പറ്റ പൂഴിയപ്പറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ thalapoli ആഘോഷിച്ചു. വൈകിട്ട് അഞ്ചു മണിയോടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വേലകൾ താലപ്പൊലിക്ക് നിറച്ചാർത്തേകി. sreekrishnapuram മണ്ണമ്പറ്റ പൂഴിയപ്പറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ thalapoli ആഘോഷിച്ചു. വൈകിട്ട് അഞ്ചു മണിയോടെ പകൽ വേലകളെത്തി. തിറ, പൂതൻ, കരി വേലകൾ, കാളവേലകൾ എന്നിവ ഉത്സവത്തിന് നിറമേകി. ദേവസ്വം വേല, വടക്കൻ വേല, പടിഞ്ഞാറൻ വേല, കിഴക്കൻ വേല, വടക്കൻ ബ്രദേഴ്സ് വേല, ചെറുങ്ങോട് വേല, ആനപ്രേമി സംഘം തുടങ്ങിയവയായിരുന്നു പ്രധാന വേലകൾ. ഒമ്പതാനകൾ വിവിധ വേലകളിൽ അണിനിരന്നു. രാത്രി മേളം, എഴുന്നള്ളിപ്പ്, കാളകളി എന്നിവയുണ്ടായി. രാവിലെ നവനീത് സനൽ അവതരിപ്പിച്ച സോപാന സംഗീതവും ഉണ്ടായി.